ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലടിച്ചാൽ ആർക്കാണ് ലാഭം, ആർക്കാണ് നഷ്ടം? ശ്രീ വി ഡി സതീശൻ വളരെ മനോഹരമായി അത് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് തന്നെ അത് പറയുന്നു. ശ്രീ വി ഡി സതീശനെ എനിക്ക് ഇഷ്ടമുള്ള ഒരു നേതാവാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ വിഷയത്തിൽ എതിർപ്പുണ്ട്, അത് ഇന്നലെ ഉണ്ട്, ഇന്നുമുണ്ട്, നാളെ ഉണ്ടാവും. പക്ഷേ കാര്യങ്ങൾ ഇത്ര കൃത്യമായി പഠിച്ച് മനോഹരമായ വാക്കുകളിൽ പറയാൻ പറ്റുന്ന നേതാക്കൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. അതും ഇത്രയും ധൈര്യത്തോടെ ഇത്തരം കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന നേതാക്കൾ കുറവാണ്. ഇത് കേൾക്കുന്ന ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിൽ തല്ലിയാൽ ആർക്കാണ് ലാഭം, ആർക്കാണ് നഷ്ടം? നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും തന്നെയാണ് ഈ തമ്മിത്തല്ലലിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും രണ്ടുപേരും അധികാരത്തിൽ നിന്നും രണ്ടുപേരും അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും അവർ തമ്മിൽ തല്ലിയാൽ. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെയും മുസ്ലിം സഹോദരങ്ങളുടെയും ഏറ്റവും മികച്ച അവസരം അല്ലെങ്കിൽ ബെസ്റ്റ് ബെറ്റ് എന്ന് പറയുന്നത് പണ്ട് യു ഡി എഫിൽ ശ്രീ കെ കരുണാകരൻ, ലീഡർ കരുണാകരൻ, ഒരു വലിയ ഹിന്ദു വിശ്വാസിയായിരുന്ന ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്ന ശ്രീ കെ കരുണാകരൻ ഉണ്ടാക്കിയെടുത്ത യു ഡി എഫ് സംവിധാനമാണ്. ആ യു ഡി എഫ് സംവിധാനം എന്ന് പറഞ്ഞാൽ ഇടത് വിരുദ്ധ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ജാതി മത സമുദായങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതിനോടൊപ്പം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കും കൂടിയുള്ള ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ അന്ന് നായന്മാരെ, നായർ സമുദായത്തെ റെപ്രസെന്റ് ചെയ്യാൻ N D P, Nair development party എന്ന് തമാശയ്ക്ക് പറയുന്ന National Democratic Party, S R P അത് ഈഴവ സമുദായത്തിന്റെ പാർട്ടിയാണ്, എസ് ആർ പി ആണ് അടുത്ത പാർട്ടി. അതേപോലെ കേരള കോൺഗ്രസ്, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കേരള കോൺഗ്രസ്, അതോടൊപ്പം മുസ്ലിം ലീഗ്, അതോടൊപ്പം കോൺഗ്രസിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള വോട്ടുകൾ. ഇത്തരം കാര്യങ്ങളാണ് യു ഡി എഫിന്റെ അടിസ്ഥാനം. ഇതാണ് ജയിക്കാനുള്ള ഒരു ഇക്വേഷനും, അല്ലാതെ വേറെ യു ഡി എഫിന് ജയിക്കാൻ ഇക്വേഷൻ ഒന്നുമില്ല. ഇതാണ് ജയിക്കാനുള്ള ഇക്വേഷൻ. കേരളത്തിലെ വേറെയുള്ള ജനവിഭാഗങ്ങൾ ആരാ? അപ്പൊ ഇത് കേൾക്കുന്ന ചില ഇടതുപക്ഷത്തെ ചില സുഹൃത്തുക്കൾ ഈ വലിയ തള്ളു തള്ളും, നമ്മൾ മതേതര മനുഷ്യരാണ്. അപ്പൊ ഈ ഇവരൊന്നും മനുഷ്യരല്ലേ, മരങ്ങളാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നായന്മാരും ഈഴവന്മാരും ഒക്കെ മനുഷ്യരല്ലേ, പിന്നെ മരങ്ങളാണ്. അപ്പൊ ഈ ചുമ്മാ തള്ളാൻ വേണ്ടിയാണ് പറയുന്നത്. ഇത് നന്നായിട്ട് ബാക്കി ആരെക്കാട്ടി സി പി എമ്മിന് അറിയാം. സി പി എം അതുകൊണ്ടാണ് വളരെ കെയർഫുൾ ആയി ജാതി മത ഇക്വേഷൻ നോക്കിയൊക്കെ കാര്യങ്ങൾ നിർത്തുള്ളൂ. അപ്പം കേരളത്തെ നമ്മൾ യഥാർത്ഥത്തിൽ നോക്കുന്നത് ഈ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ അടികൂടിച്ചാൽ ആർക്കാണ് ലാഭം, ഈ എരുതിയിൽ എന്തുകൊണ്ടാണ് ബി ജെ പിയും സി പി എമ്മും എണ്ണ ഒഴിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. അടിസ്ഥാനപരമായി ബി ജെ പി ആകട്ടെ സി പി എം ആകട്ടെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആൾക്കാർ കൂടുതൽ റെപ്രസെന്റേഷൻ ഉള്ള പാർട്ടികളാണ്. എന്ന് പറഞ്ഞാൽ എൺപത്തൊന്ന് ശതമാനത്തോളം സി പി എംകാർ ഹിന്ദുക്കളാണ്. ബി ജെ പിയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുക്കളാണ്. കഴിഞ്ഞൊരു പത്ത് വർഷത്തിൽ കൂടെ വന്ന കുറച്ച് ക്രിസംഗികളായ മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഹിന്ദുവാണ്. കൂടുതലും അതിൽ നായർ ഡോമിനേറ്റഡ് ആണ്. പിന്നീട് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ, എസ്പെഷ്യലി നമ്മുടെ പിന്നോക്ക ജനവിഭാഗങ്ങളിൽ ആർ എസ് എസ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ കുറച്ചൊരു കേഡറും, പിന്നീട് ഇപ്പം ബി ഡി ജെ എസ് ഒക്കെ വന്നാൽ അതിലെ ഈഴവ സമൂഹത്തിന്റെ പ്രാതിനിധ്യവും പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ബ്രാഹ്മണ വോട്ടുകളും, അതാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടികൂടി നിന്നാൽ ഇവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താം എന്നാണ് അവർക്ക് അധികാരത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന പാർട്ടികളുടെ മനസ്സിലെ ഉദ്ദേശം. എന്തായാലും വി ഡി സതീശൻജി പറഞ്ഞൊന്ന് കേൾക്കാം.
സമീപനമാണ് സി പി എം എടുക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ വരെ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു ഇടതുപക്ഷത്തിന്റെ പൊതുനയം.
അതെ,
പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ദയനീയമായി ആ തന്ത്രം പരാജയപ്പെട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ
ഓർക്കുക ഓർക്കുക അത് എനിക്ക് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ അതേ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു ഒരു
അത് അത് വലിയൊരു വാലിഡേഷനാണ്. ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ നിഷ്പക്ഷനായ ഒരു മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാണിക്കുന്ന സത്യമാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു സി പി എം മുമ്പോട്ട് വെച്ച ആശയം. സി, അവിടെയാണ് പ്രീണനമല്ല, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യവും സാഹോദര്യവുമാണ് വേണ്ടത്. പ്രീണനം രാഷ്ട്രീയത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്റഗ്രേഷൻ, ഒരുമിപ്പിക്കൽ, പരസ്പരം യോജിപ്പിക്കൽ, സാഹോദര്യം, അത് രാഷ്ട്രീയമല്ല, ദൈവീകമാണ്, ആത്മീയമാണ്, സാംസ്കാരികമാണ്, ഭാരതീയമാണ്, എന്താ മതസൗഹാർദ്ദമാണ്, എന്ത് പേര് വിളിച്ചാലും ആ ആ ആ നന്മയാണ്. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ പ്രീണിപ്പിക്കുന്നത് വോട്ടിന് വേണ്ടിയാണ്. പക്ഷേ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി മതസൗഹാർദ്ദം വേണമെന്ന് പറയുന്നത് വോട്ടിന് വേണ്ടിയല്ല, നാടിന്റെ നന്മയ്ക്ക് മുമ്പോട്ടുള്ള പോക്കിന് വേണ്ടിയാണ്. അപ്പൊ സി പി എം കഴിഞ്ഞ ഇലക്ഷൻ വരെ ചെയ്തിരുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്. അപ്പൊ അത് വർക്ക് ചെയ്തില്ല. കാര്യം മുസ്ലിം ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം ഇവർക്ക് വോട്ട് ചെയ്തില്ല. ഇപ്പൊ കേരള കോൺഗ്രസിന് മാണി ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ നമ്മുടെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണ് മധ്യ തിരുവിതാംകൂറിൽ ആ വോട്ട് കിട്ടുന്നത്. അല്ല സി പി എമ്മിനുള്ള വോട്ടല്ല, ജോസ് കെ മാണിക്കുള്ള വോട്ടാണ്, കേരള കോൺഗ്രസിനുള്ള വോട്ടാണ്.
തരത്തിലും ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷ വോട്ടുകളും കിട്ടിയില്ല, രണ്ടും പോയി.
അല്ല, അവിടെയാണ് അവരുടെ പ്രശ്നം. ന്യൂനപക്ഷ പ്രീണനം നടത്തിയതിന്റെ ഭാഗമായി അവർക്ക് സ്ട്രോങ് ആയി നിന്നിരുന്ന വോട്ട് ബാങ്ക് അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ അയ്യപ്പ സംഗമം
ആ ആ പോയ വോട്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ ഈഴവ വോട്ടുകളാണ്. പ്രത്യേകിച്ച് എറണാകുളത്തേക്ക് അപ്പുറത്തുള്ള തിരുവിതാംകൂറിലെ ഈഴവ സമൂഹം കുറെ കൂടെ സംഘടിതമാണ്. പക്ഷേ എറണാകുളത്തേക്ക് അപ്പുറത്തുള്ള ഈഴവ സമൂഹം, തീയ ഈഴവ വിഭാഗങ്ങളിലെ വലിയൊരു ശതമാനം വോട്ട് ചോർച്ചയുണ്ടായി. തൃശ്ശൂരിലടക്കം ബി ജെ പിക്കടക്കം, അതായത് നമ്മുടെ ശ്രീ സുരേഷ് ഗോപിജിക്കടക്കം ആ ഈഴവ വോട്ടുകൾ വന്നു. ആ ബി ജെ പിയുടെ ആ winning equation Nair plus Christian plus Ezhava എന്നൊരു ഇക്വേഷനിലാണ് സുരേഷ് ഗോപി, ശ്രീ സുരേഷ് ഗോപി, അതോടൊപ്പം അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആണ്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ, ഇങ്ങനെ ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്.
അടക്കമുള്ള പരിപാടികൾ നടത്തി അവരാ വിഭാഗങ്ങളെ കൂട്ടത്തിൽ നിർത്താനാണ് ശ്രമിക്കുന്നത്.
ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ അതിലേക്കാണ് വരുന്നത് അതിലേക്കാണ് ഞാൻ വരുന്നത്. താങ്കൾ പറഞ്ഞ അതേ ട്രാക്കിലാണ് ഞാനും വരുന്നത്. അതിനുശേഷം പെട്ടെന്നൊരു മലക്കം മറിച്ചില്ല, പെട്ടെന്നൊരു മലക്കം മറിച്ചില്ല. മലക്കം മറിഞ്ഞിട്ട് ഒരു ഭൂരിപക്ഷ പ്രീണനം ആരംഭിക്കുക. അതിനുവേണ്ടി മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു. മുസ്ലിം ലീഗിനെ അല്ല വിമർശിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
കറക്റ്റ്.
കാരണം ഇത്രയും
അതായത് മുസ്ലിം സമുദായത്തെ വിമർശിക്കാനായി മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞ് ആക്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഒരർത്ഥത്തിലും ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനും ഇടതുപക്ഷക്കാരനും ഒരു മതസൗഹാർദ്ദവാദിക്കും മതേതരവാദിക്കും ദഹിക്കാൻ കഴിയാത്ത രീതിയിൽ മുസ്ലിം സമൂഹത്തെ വെള്ളാപ്പള്ളി നടേശൻ ആക്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി പോയി ന്യായീകരിച്ചു കൊടുക്കുകയാണ്, മുസ്ലിം സമുദായത്തെ അല്ല മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞത്. മലപ്പുറത്ത് വന്നിട്ട് ശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞത് മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞതെന്ന് വെള്ളാപ്പള്ളി നടേശൻ സാർ പോലും ചിന്തിച്ചു കാണില്ല. അതിനുശേഷം എത്രയോ പ്രസ്താവനകൾ വന്നു.
വളരെ ശക്തമായിട്ട് മുസ്ലിം സമൂഹത്തെ ആക്രമിക്കുന്ന പ്രസ്താവനകളും. അപ്പോ യഥാർത്ഥത്തിൽ സി പി എം ആ ഭൂരിപക്ഷ വർഗീയതയ്ക്ക്, ഭൂരിപക്ഷത്തിന് കുടപിടിച്ചാൽ കുഴപ്പമില്ല, ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കുടപിടിക്കുകയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് എന്നും നമ്മൾ ചേർത്ത് നിർത്തണം. ന്യൂനപക്ഷ വർഗീയതയല്ല ന്യൂനപക്ഷങ്ങളെ, ഭൂരിപക്ഷ വർഗീയതയല്ല ഭൂരിപക്ഷത്തെ, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനെ.
നാൾ മുസ്ലിം ലീഗിനെ മുന്നണിയിൽ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ശ്രമവും, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല, മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണ് എന്നെല്ലാം പരസ്യമായി പ്രഖ്യാപിച്ച സി പി എം നേതാക്കൾ വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെ ആക്രമിക്കുക, മുസ്ലിം ലീഗ്.
മതേതര പാർട്ടിയാണ്.
എന്നിട്ട് അവര് മാത്രമല്ല, അവരുടെ ഇൻസ്ട്രുമെന്റായി പ്രവർത്തിക്കുന്ന ചില ആളുകളെ കൊണ്ട് കൂടി മുസ്ലിം ലീഗിനെ അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുക. അത് മുസ്ലിം ലീഗിനെ അല്ല അറ്റാക്ക് ചെയ്യുന്നത്, മുസ്ലിം കമ്മ്യൂണിറ്റിയെ
അല്ല,
കറക്റ്റാണ്, കറക്റ്റാണ്.
അറ്റാക്ക് ചെയ്യുന്നു. വേറെ ചില ആളുകളെ കൊണ്ട് ക്രൈസ്തവ
സി, ഇത് പറയാൻ ശ്രീ വി ഡി സതീശൻ ഇത്രയും ഷാർപ്പായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ ബാക്കി അധികം കോൺഗ്രസ് നേതാക്കൾ ഇല്ല എന്നുള്ളതാണ് സത്യം. സി, അവിടെയാണ് ശ്രീ വി ഡി സതീശന്റെ മെച്ചം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേരത്തെ വിഷയത്തെ അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷെ ഇത്രയും കൃത്യവും ക്ലാരിറ്റിയോടെ പറയുന്ന ആൾക്കാർ കുറവാണ്.
ആളുകളെ അറ്റാക്ക് ചെയ്യുക. ഇതിന്റെ ഇടയിൽ ബി ജെ പിയുടെ ഒരു അജണ്ടയുണ്ട് കേരളത്തിൽ. ബി ജെ പി തോക്കുമ്പോൾ അവരുടെ അനാലിസിസ്, ബി ജെ പി തോക്കുന്നത് എന്തുകൊണ്ടാണ്? ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒന്നുകിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ നല്ല കാൻഡിഡേറ്റ് യു ഡി എഫിന്റെ ആണെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്യും. അവർ തോറ്റുപോകും.
അതെ
കറക്റ്റ്
അവരത് മനസ്സിലാക്കിയിട്ട് ന്യൂനപക്ഷങ്ങളെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി. ഒരു മുസ്ലിം ക്രൈസ്തവ വിഷയമുണ്ടാക്കാൻ
കറക്റ്റ്.
അതെ.
പല വിഷയങ്ങളിലും വളരെ
അത് ഒന്ന് രണ്ടും അല്ല, പത്ത് പതിനഞ്ച് വർഷങ്ങളുടെ പ്രോജക്റ്റാണ് ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ളത്. സി, ആഗോളതലത്തിൽ ഒന്ന് രണ്ട് ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നൂറ്റാണ്ടുകളും ദശാബ്ദങ്ങളുമായി വളരെ സന്തോഷത്തോടെ സാഹോദര്യത്തോടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിച്ചിരുന്നതാണ്. ലോകതലത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഇപ്പം മറ്റേ ടർക്കിയിലൊരു പ്രശ്നം ഉണ്ടായേക്കാം, വേറൊരു രാജ്യത്തൊരു പ്രശ്നം ഉണ്ടായേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലേക്ക് അത് കൊണ്ടുവരുന്നത്, ഞാൻ ഈ അടുത്തേക്ക് പോയപ്പോൾ ഒരു ക്രിസ്ത്യൻ സഹോദരൻ പരിപാടിക്ക് ചോദിച്ചു, ചേട്ടാ സുഡാനിൽ സംഭവിക്കുന്നത് എന്താണെന്ന്. ഞാൻ അവനോട് തമാശയ്ക്ക് ചോദിച്ചു, ക്രിസ്ത്യൻ സഹോദരനാണ്, ഞാൻ പറഞ്ഞു, നിനക്ക് സുഡാൻ എവിടാണെന്നെങ്കിലും അറിയാം? അതായത് ഈ വേൾഡ് മാപ്പ് എടുത്തു നോക്കിയാൽ നിനക്ക് സുഡാൻ എവിടാണെന്നെങ്കിലും അറിയാം? യഥാർത്ഥത്തിൽ സുഡാനിൽ നടക്കുന്നത് അറബ് വേഴ്സസ് നോൺ അറബ് എന്നും അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടം വേഴ്സസ് എതിർ വിഭാഗീയ ചേരിയൊക്കെയാണ്. അപ്പോ എന്തോ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾ ആഞ്ഞാക്രമിക്കുന്നു എന്ന വ്യാജ പ്രചരണം ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ വഴി അതിശക്തമായി തീവ്ര ഹിന്ദുത്വവാദികൾ പടച്ചു വിടുന്നത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം തകർക്കാനും ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ വളർത്താനുമാണ്. ഇത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മനസ്സിലാക്കിയാൽ മാത്രം മതി. അതായത് ഓൾറെഡി ഉള്ള അന്താരാഷ്ട്ര തലത്തിലെ ഒന്നോ രണ്ടോ ചില വിഷയങ്ങൾ ഊതി വീർപ്പിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയും പരസ്പരം തെറ്റിക്കുന്നത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പകരം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് വോട്ട് ചെയ്യരുതെന്നും സ്പർദ്ധ ഉണ്ടാകണമെന്നും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാവണമെന്നും വിചാരിച്ചാണ്. ഇത് മനസ്സിലാക്കിയത് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളും.
വലിയ ഇടപെടൽ നടത്തി.
മുനമ്പം വിഷയത്തിലടക്കം. പക്ഷെ അത് വളരെ ദയനീയമായ വിധം പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതല്ല വിഷയം. ഈ വിഭജനം നടത്താൻ വേണ്ടി ബി ജെ പി നടത്തും ശ്രമം നടത്തുമ്പോൾ ആ ബി ജെ പിയുടെ ശ്രമത്തിന് മുഴുവൻ കൊട പിടിച്ചു കൊടുത്തു ആര്? C P M.
അതെന്താ സി പി എമ്മിനും അതാ ലാഭം? സി, ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ ഒരുമിച്ച് നിന്ന് ആ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ കോൺഗ്രസ് നയിച്ച് അതിലേക്ക് നായർ വോട്ടുകൾ വന്ന് പണ്ടത്തെ എസ് ആർ പിയുടെ ഈഴവ സ്പേസിലേക്ക്, ഈഴവ കമ്മ്യൂണിറ്റി പൊതുവെ കോൺഗ്രസിന് ഒരുപാട് വോട്ട് ചെയ്യുന്നത് കുറവാണ്, നല്ല ഈഴവ നേതാക്കൾ കുറവാണ്, അതൊരു റിയാലിറ്റിയാണ്. ഇപ്പം കുറച്ച് പേരുണ്ട് ഇല്ലെന്നല്ല, എന്നിരുന്നാൽ പോലും അപ്പോൾ കോൺഗ്രസിൽ പരമാവധി അങ്ങനെ നായർ ഈഴവ നേതൃത്വങ്ങൾ വന്ന് ഹിന്ദു പിന്നോക്ക ഒ ബി സി അടക്കമുള്ള അല്ലെങ്കിൽ നമ്മുടെ എസ് സി എസ് ടി അടക്കമുള്ള ആൾക്കാർ വരുന്നതാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ചാൻസ്. ഇത് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും സന്തോഷം സി പി എമ്മിനാണ്. കാര്യം ഏറ്റവും ഇമ്മീഡിയറ്റ് ഷോർട്ട് ടേമിൽ ബെനിഫിറ്റ് സി പി എമ്മിനും ലോങ് ടേമിൽ ബെനിഫിറ്റ് ബി ജെ പിക്കുമാണ്.
കാരണം സി പി എമ്മിന്റെ ഒരു അജണ്ടയുണ്ട്. അതിൻ്റെ അകത്ത് അടിസ്ഥാനപരമായി കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടുന്ന വോട്ടുകൾ അത് കുറച്ച് ബി ജെ പിക്ക് പോയാലും ആദ്യത്തെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് സി പി എം ആണ്.
അത് വളരെ പ്രധാനമാണ്. ശ്രീ വി ഡി സതീശൻ പറയുന്നത് ഒരുപാട് കാലമായി കേരള രാഷ്ട്രീയം പഠിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന, എന്നാൽ വെളിയിൽ പറയാൻ ധൈര്യമില്ലാത്ത, ഉറപ്പില്ലാത്ത, ആ ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി ഇല്ലാത്ത കാര്യമാണ്. അതായത് പലർക്കും അത് പറയാനുള്ള ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി ഇല്ല. യഥാർത്ഥത്തിൽ നായർ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് സി പി എം ആണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ നസ്രാണി അല്ലെങ്കിൽ നസ്രാണി നായർ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി താൽക്കാലികമായി ബി ജെ പി വളരണമെന്ന് ആഗ്രഹിക്കുന്നത് സി പി എം ആണ്. കാര്യം എന്നാലേ സി പി എമ്മിന് ലാഭമുള്ളൂ, എന്നാലേ സി പി എമ്മിന് ഷോർട്ട് ടേമിൽ ഗുണമുള്ളൂ. ലോങ് ടേമിൽ അത് ബി ജെ പി ഗുണം ചെയ്യും, പക്ഷെ ഷോർട്ട് ടേമിൽ അത് സി പി എമ്മിനാണ് ഗുണം ചെയ്യുക. കാര്യം നായർ നസ്രാണി വോട്ടുകൾ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ കോൺഗ്രസിന് തളർച്ച ഉണ്ടാകും. ആ സ്പേസ് സി പി എമ്മിന് മെയിൻറ്റെയിൻ ചെയ്യാം.
അപ്പൊ അവർ കൂടെ മുനമ്പം വിഷയങ്ങളൊക്കെ തീർക്കാതെ നീട്ടിക്കൊണ്ടുപോയതിൽ വലിയൊരു പങ്ക് സി പി എമ്മിനും ഈ ഭരണകൂടത്തിനുണ്ട്. അത് കാരണം ആ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആ രാഷ്ട്രീയ കൗശലം അത് നടപ്പായാൽ അതിന്റെ ആദ്യത്തെ ലാഭം കിട്ടുന്നത് സി പി എമ്മിനാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് ചെയ്തത്.
കറക്റ്റ്. അത് വളരെ സത്യമായിട്ടൊരു കാര്യമാണ്. സി, രാഷ്ട്രീയം അത്രമാത്രം കോംപ്ലക്സ് ആണ്, ഒരുപാട് തലങ്ങളും ഒരുപാട് ലെയറുകളും ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്കൊരു നിമിഷം നമ്മൾ ഞാൻ അല്ലെങ്കിൽ ഞാനും നിങ്ങളും ശ്രീ പിണറായി വിജയനും ഗോവിന്ദ മാഷുമാണ് എന്ന് നമുക്ക് ആലോചിക്കാം. നമ്മുടെ നമ്മുടെ ഇമ്മീഡിയറ്റ് ലക്ഷ്യം എന്തായിരിക്കും? പിണറായി ത്രീ പോയിന്റ് ഓ അല്ലെങ്കിൽ എൽ ഡി എഫ് തിരിച്ചു വരണം. ഇതാണ് ബേസിക്കലി ആഗ്രഹം. എൽ ഡി എഫ് തിരിച്ചു വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? എൽ ഡി എഫ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയിൽ ഭരണം നിൽക്കുന്ന സ്ഥലം ഇതാണ്. ഒരുപക്ഷെ മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരെ കുറച്ചുകൂടെ ഹൈലൈറ്റ്, എനിക്ക് റിയാസിനെ വലിയ ഇഷ്ടമുള്ള മന്ത്രിയാണ്, അതുകൊണ്ടല്ല കാര്യം. അപ്പോൾ മുസ്ലിം വിഭാഗത്തെയും കൂടെ പരമാവധി കൂടെ നിർത്താനും മുസ്ലിം റെപ്രസെന്റേഷൻ ഉണ്ടെന്ന് കാണിക്കാനും അപ്പുറത്ത് കോൺഗ്രസിനെ കൂടുതൽ ദുർബലപ്പെടുത്താനും ആ ഒരു ഇക്വേഷനിൽ സി പി എം നേതൃത്വം നൽകുന്ന ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെയും സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്ന ജോസ് കെ മാണി അടക്കമുള്ളവർ കൂടെ നിൽക്കുന്നു. ശ്രീ റിയാസിനെ അടക്കമുള്ളവർ പ്രൊജക്ട് ചെയ്യുന്നു. ഈ റിയാസിനെ ഏറ്റവും സി പി എം പ്രൊജക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? ബി ജെ പിക്കാരാണ്. കാര്യം എത്രമാത്രം സി പി എം റിയാസിനെ പ്രൊജക്ട് ചെയ്യുമോ അത്രമാത്രം വർഗീയതയും വിദ്വേഷവും പറഞ്ഞ് മറുഭാഗത്ത് കണ്ടോ ഇപ്പൊ എല്ലാ റിയാസാണ് തീരുമാനിക്കുന്നത് പറയും. അങ്ങനെയൊന്നുമല്ല, റിയാസ് കഴിവും ഗുണമുള്ള ഒരു മന്ത്രിയാണ്. പക്ഷേ പരമാവധി ആന്റൈ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ വികാരം ആളി കത്തിച്ച് മറുഭാഗത്ത് നായർ സമൂഹത്തിലും ഈഴവ സമൂഹത്തിലും ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ നോക്കും. അങ്ങനെ ഒരു ഭാഗത്തേക്ക് സി പി എമ്മും മറുഭാഗത്തേക്ക് സി ബി ജെ പിയും പോവും. ഈ നടുക്കുള്ള പ്രദേശം നോ മാൻസ് ലാൻഡായി നിൽക്കുന്ന കാര്യം കോൺഗ്രസിന്റെയാണ്. കോൺഗ്രസിന് രണ്ട് ഭാഗത്തേക്കും അടിപതറും, കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഇതുകൊണ്ട് ഗുണം എന്താ? ബി ജെ പിക്ക് പ്രധാന പ്രതിപക്ഷമായിട്ട് വളരാം. അതായത് കോർപ്പറേറ്റ് കമ്പനികളിൽ ടാർഗറ്റ് ഉള്ളതുപോലെ എല്ലാ പാർട്ടിയും അങ്ങനെ പ്രവർത്തിക്കുന്നത് കേട്ടോ. കോർപ്പറേറ്റ് കമ്പനികളിൽ ടാർഗറ്റ് ഉള്ളതുപോലെ ശ്രീ അമിത്ഷാ വന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖരനും കോൺഗ്രസ് ഹൈക്കമാൻഡ് വന്ന് ഇവിടെ ആരാ വി ഡി സതീശൻ ജിക്കും, അല്ലെങ്കിൽ ശ്രീ സഖാവ് പിണറായി വിജയന് ഒന്നെങ്കിൽ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ പുള്ളി തന്നെയോ ഇങ്ങനെ ഒരു ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ഐക്യം ഉണ്ടാകേണ്ടത് ഈ നാടിന്റെ ആവശ്യവും അവ വിഘടിച്ച് നിൽക്കേണ്ടത് ഒരർത്ഥത്തിൽ ബി ജെ പിയുടെ സി പി എമ്മിന്റെ ആവശ്യമാണ്. കാര്യം അങ്ങനെ മനസ്സുകളെ വിഭജിച്ചാലേ ഒരു വശത്ത് സി പി എമ്മും മറുവശത്ത് ബി ജെ പിയും വളരുകയുള്ളൂ. ബി ജെ പിക്കും ഇതാണ് സന്തോഷം. കാര്യം അടുത്തൊരു അഞ്ചു പത്ത് വർഷം കൊണ്ട് എന്തായാലും ബി ജെ പിക്ക് കേരളത്തിൽ ഭരണം വരുമെന്ന് ബി ജെ പിക്കാർ പോലും സീരിയസ് ആയി വിശ്വസിക്കുന്നില്ല. അപ്പൊ ആരാണ് അപ്പുറത്ത് വരേണ്ടത്? സി പി എം ആണ് വരേണ്ടത്. കാര്യം സി പി എം എന്നാനുള്ള ഗുണം എന്താ? സി പി എം വരികയാണെങ്കിൽ കോൺഗ്രസ് സി പി എം വരികയാണെങ്കിലേക്കാൾ കോൺഗ്രസ് വരികയാണെങ്കിൽ ഈ നായർ ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകും, വീണ്ടും അധികാര പരിധിയുടെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പോ ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. വളരെ മനോഹരമായി ശ്രീ വി ഡി സതീശൻജി അത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ താല്പര്യം എന്താണ്? സാധാരണ ജനങ്ങളുടെ താല്പര്യം എന്താണ്? ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും രാഷ്ട്രീയത്തിന് അതീതമായി സൗഹാർദ്ദവും സാഹോദര്യവും വേണം. രാഷ്ട്രീയക്കാരുടെ ലാഭത്തിന് വേണ്ടി നമ്മളെ തമ്മിൽ തല്ലിപ്പിക്കരുത്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും മതസൗഹാർദ്ദത്തോടെ ബഹുസ്വരതയോടെ ഈ നാട്ടിൽ ഒരുമിച്ച് കഴിയണം. അതോടൊപ്പം കോൺഗ്രസിന്റെ ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന് ഈഴവ ഹിന്ദു പിന്നോക്ക റെപ്രസെന്റേഷൻസ് തൽക്കാലം ആ അർത്ഥത്തിൽ കുറവാണ്. കൂടുതൽ റെപ്രസെന്റേഷൻ അതിനകത്ത് കൊണ്ടുവരണം. മന്ത്രിസ്ഥാനങ്ങളടക്കമുള്ള പ്രധാന സ്ഥാനങ്ങളിൽ കൊണ്ടുവരണം. രാഷ്ട്രീയപരമായി അതാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുക. ഇനിയും കേരളത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഭാവിയിലേക്ക് വളരാനുള്ള ഏക സ്പേസ് എന്താ? പണ്ട് ലീഡർ കെ കരുണാകരൻ പറഞ്ഞ പോലെ ഒരു യു ഡി എഫ് മുന്നണി, അതായത് സമുദായങ്ങളെ എല്ലാം ഒരുമിച്ച് കോർത്തിണക്കി തർക്കങ്ങളില്ലാതെ സൗഹാർദ്ദത്തോടെ കൊണ്ടുപോവുകയും അതോടൊപ്പം കോൺഗ്രസ് വോട്ടുകൾ. ഇതേ ബി ജെ പിക്കും സ്പേസ് ഉള്ളൂ, ഈ സമുദായങ്ങളെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകും. പക്ഷെ ബി ജെ പിയുടെ പ്രശ്നം ബി ജെ പിക്ക് മുസ്ലിം വോട്ട് കിട്ടില്ല. അത് ബി ജെ പിയുടെ കയ്യിരിപ്പുകൊണ്ടാണ്, മുസ്ലിങ്ങളുടെ കയ്യിരിപ്പുകൊണ്ടല്ല. ബി ജെ പിയുടെ കയ്യിരിപ്പുകൊണ്ടാണ് അവർക്ക് മുസ്ലിം വോട്ട് കിട്ടാത്തത്. ഇനി സി പി എം എന്താ ചെയ്യേണ്ടത്? ഇന്നൊരു സെൻട്രൽ ലെഫ്റ്റ് പാർട്ടിയാണ്. സി പി എമ്മും ഈ പരസ്പര വൈരുദ്ധ്യം ഉണ്ടാക്കുന്നതിന് പകരം ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കോർഡിനേഷന്റെ സ്പേസിൽ കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ തമ്മിൽ അടുപ്പിക്കാതെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു മതസൗഹാർദ്ദ ലൈൻ, മതേതരത്വ ലൈനല്ല, മതസൗഹാർദ്ദ ലൈൻ എടുക്കാൻ കഴിയുക. അതാണ് കേരളത്തിന്റെ ഭാവി, അതാണ് ഗാന്ധിജിയുടെ പാത, അതാണ് ശ്രീനാരായണ ഗുരുദേവന്റെ പാത, അതാണ് ഈ നാട് നന്നാകാൻ ആഗ്രഹിച്ച എല്ലാവരുടെയും പാത. അങ്ങനെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകട്ടെ, മതസൗഹാർദ്ദം ഉണ്ടാകട്ടെ, രാഷ്ട്രീയത്തിന് വേണ്ടി നമ്മൾ പരസ്പരം അടികൂടി ജീവിക്കാതിരിക്കട്ടെ. വിശിഷ്യ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം അതിശക്തമായി ഉണ്ടാകട്ടെ. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ആ സ്പർദ്ധയാണ് പലപ്പോഴും ആൾക്കാർ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നോക്കുന്നത്. ഓർക്കുക, എരുതിയിലേക്ക് വെള്ളം ഒഴിക്കുന്നവനാണ് ദൈവത്തിന്റെ പണി ചെയ്യുന്നത്. എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്നവൻ സാത്താന്റെ പണിയാണ്, ചെകുത്താന്റെ പണിയാണ്, വിദ്വേഷത്തിന്റെ പണിയാണ് ചെയ്യുന്നത്. നമുക്ക് വിദ്വേഷത്തിന്റെ തീകൾ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മുഴുവൻ വെള്ളം ഒഴിച്ച് അത് അണച്ചു കളയാം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ജയ ഹിന്ദ്.